കേരളത്തിലെ സി പി എമ്മിന്റെ അടിവേരിളക്കുന്ന വാർത്തകളുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ചോദ്യങ്ങൾ നീളുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും നേരെ തന്നെയാണ്. കരിമണലുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയതോടെ വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾക്ക് സി പി എം നയിക്കുന്ന എൽ ഡി എഫ് സർക്കാർ ഉത്തരം പറയേണ്ടി വരും. ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ തുടരുന്ന കരിമണൽ ഖനനം പ്രമുഖർക്ക് വേണ്ടി കൂടിയാണ് എന്നതിന്റെ തെളിവുകളാണ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഖനനം തുടങ്ങുന്നതുവരെ ജപ്പാൻ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും കോടികൾ ചെലവഴിച്ചു കൊണ്ടുവന്നിരുന്ന അസംസ്കൃത വസ്തുക്കളാണ് ഖനനത്തിന് പിന്നാലെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ I R E എല്ലിൽ നിന്നും ശശിധരൻ കർത്തയുടെ കമ്പനിക്ക് ഇഷ്ടം പോലെ കിട്ടിത്തുടങ്ങിയത് എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ജനുവരിയിൽ ഖനനം നിർത്തിയതോടെ ശശിധരൻ കർത്തയ്ക്ക് I R E എല്ലിൽ നിന്നുള്ള ഇൽമിനേറ്റിന്റെ വരവ് നിന്നു. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം തടയാനെന്ന പേരിൽ കഴിഞ്ഞ നാല് വർഷമായി ഇവിടെ തുടരുന്ന കരിമണൽ ഖനനം ആർക്കു വേണ്ടിയാണ് എന്നതിന്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഉത്തരങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കോടികൾ രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും അടക്കം കൊടുത്തത് എന്തിനാണെന്നായിരുന്നു C M R L company C F O K S Suresh കുമാറിനോട് interim settlement board ചോദിച്ചത്. പരിസ്ഥിതി മലിനീകരണ വിവാദങ്ങൾ ഒഴിവാക്കാനും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും അസംസ്കൃത വസ്തുവായ ഇൽമിനേറ്റ് കിട്ടാനുമെന്നായിരുന്നു മറുപടി. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം മുപ്പത്തിയൊന്നിനാണ് മണൽ വാരാൻ സർക്കാർ തീരുമാനിച്ചത്. പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിനായിരുന്നു ചുമതല കെ എം എ എല്ലിനായിരുന്നു ചുമതല. എത്ര കരിമണൽ കിട്ടിയാലും കെ എം എ എല്ലിന് മതിയാകില്ലെന്നിരിക്കെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ I R E എല്ലിന് കൊടുക്കാൻ എന്തുകൊണ്ട് ധാരണയുണ്ടാക്കിയെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. I R E എല്ലിന് കരിമണൽ കിട്ടിത്തുടങ്ങിയതോടെ ഇൽമിനേറ്റ് ശശിധരൻ കർത്തയുടെ സ്വകാര്യ കമ്പനിയായ സി എം ആർ എല്ലിന് കിട്ടിത്തുടങ്ങിയെന്നാണ് ആക്ഷേപം. പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലുമായി കരാറുണ്ടാക്കി മണലെടുക്കുന്നതിനൊപ്പം I A R എല്ലിന് കൂടി മണൽ കിട്ടുന്നതോടെയാണ് സ്വകാര്യ കമ്പനിയായ സി എം ആർ എല്ലിന് ഗുണമുണ്ടായത്. സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിക്ക് വേണ്ടി സർക്കാരും ഉദ്യോഗസ്ഥരും വിവിധ രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും പണം കൈപ്പറ്റി നടത്തുന്ന ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളുമായി ഏതായാലും കേരളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയതോടെ വരും ദിവസങ്ങളിൽ ഇനി എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സി എം ആർ എല്ലും എക്സാലോജിക്കും കരിമണൽ കർത്തയും വീണാ വിജയനും മാസപ്പടിയുമൊക്കെ കേരളം കഴിഞ്ഞ കുറച്ച് ദിവസമായി സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴതാ ഞെട്ടിക്കുന്ന ചില വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. തോട്ടപ്പള്ളി മണൽവാരൽ സി എം ആർ എല്ലിനും കിട്ടി കോടികൾ. എസ് എഫ് ഐ ഒ അന്വേഷണ പരിധിയിൽ കെ എം എം എല്ലും I R E എല്ലും എന്ന റിപ്പോർട്ടുകൾ. സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് പൊതുമേഖലാ സ്ഥാപനങ്ങളുമായുള്ള വഴിവിട്ട ഇടപാടുകൾ സംബന്ധിച്ചുള്ള കൂടുതൽ രേഖകളാണ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിന്ന് മണൽ വാരാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയ അനുമതി ദുരുപയോഗം ചെയ്ത് സി എം ആർ എൽ കോടികൾ നേട്ടമുണ്ടാക്കിയതും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പരിശോധിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. മണൽ വാരാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളായ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിനും ഇന്ത്യൻ റയർ എർത്ത്സ് ലിമിറ്റഡിനുമാണ് അനുമതി നൽകിയത്. എന്നാൽ I R E എല്ലിൽ നിന്ന് മണൽ സി എം ആർ എല്ലിന് കിട്ടിയെന്നാണ് G S T E way ബില്ലുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇൽമനൈറ്റിൽ നിന്ന് ഇരുമ്പ് വേർതിരിച്ച് സിന്തറ്റിക് റൂട്ടൈൽ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ കെ എം എം എല്ലിനുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ തോട്ടപ്പള്ളി മണൽവാരൽ തുടങ്ങിയ ശേഷം രണ്ടായിരത്തി പത്തൊൻപത് വരെ സി എം ആർ എല്ലിൽ നിന്ന് K M A L ton കണക്കിന് സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങിയതായി രേഖകളുണ്ട്. ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് സി എം ആർ എൽ നൽകിയ മൊഴി അടിസ്ഥാനമാക്കിയാണ് ഇക്കാര്യത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വാരുന്ന ധാതുമണൽ ലഭിക്കണമെങ്കിൽ ഉന്നതതലത്തിൽ കൈക്കൂലി നൽകണമെന്നായിരുന്നു മൊഴി. കെ എം എം എല്ലും I R E എല്ലും ഇനി അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. സി എം ആർ എല്ലിന് തോട്ടപ്പള്ളിയിലെ മണൽ വാരാൻ അനുമതിയില്ലെന്ന് സർക്കാർ പറയുമ്പോഴും കമ്പനി ഇടപെട്ടതിന്റെ രേഖകൾ പരാതിക്കാർ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് സി എം ആർ എൽ സഹായം ചെയ്തതിന്റെ കാരണം എന്തൊക്കെയാണെന്നും പരാതിയിൽ വിശദീകരിച്ചിരുന്നു. ഇ വേ ബില്ലുകൾ പ്രകാരം സി എം ആർ എല്ലിന്റെ പക്കൽ നിന്ന് കെ എം എം എൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുതൽ സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങി. ഓഗസ്റ്റിൽ ഇരുപത്തിയേഴിന് ആദ്യ ലോഡ്, മൂന്ന് ദിവസം കൊണ്ട് പത്ത് ലോഡ്, സെപ്റ്റംബറിൽ നാൽപ്പത്തഞ്ച് ലോഡ്, ഒക്ടോബറിൽ എട്ട് ലോഡ്, രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ ഇരുപത്തിമൂന്ന് ലോഡ്, ഏപ്രിലിൽ മുപ്പത്തഞ്ച് ലോഡ്, മെയ്യിൽ മൂന്ന് ലോഡ്, ജൂണിൽ അൻപത്തഞ്ച് ലോഡ് എന്നിങ്ങനെ വാങ്ങിയതാണ് കണക്ക്. ഒരു ലോഡിന് ഇരുപത്തിയേഴ് ലക്ഷം രൂപയായിരുന്നു നിരക്ക്. ചില ലോഡുകൾക്ക് അഞ്ച് ലക്ഷവും കാണിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇ വേ ബില്ലുകളെന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. സി എം ആർ എല്ലിൽ നിന്ന് synthetic rutile K M M L വാങ്ങുന്നില്ലെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിന് നിയമസഭയിൽ മറുപടി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും വാങ്ങിയ കാര്യം മറുപടിയിലില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ തോട്ടപ്പള്ളിയിൽ നിന്ന് ധാതുമണൽ ഖനനം തുടങ്ങുന്നതുവരെ സി എം ആർ എൽ ധാതുമണൽ ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നതായാണ് ഇ വേ ബിൽ പ്രകാരമുള്ള രേഖകൾ. തോട്ടപ്പള്ളി മണൽ കിട്ടിയതോടെ ഇറക്കുമതി നിർത്തി. I R E എല്ലിന് നിലവിൽ കൊല്ലത്ത് നിന്നും മറ്റും വാരാൻ അനുമതിയുള്ളതിനാൽ ഇപ്പോഴും സി എം ആർ എല്ലിന് നൽകുന്നുണ്ടെന്ന് ഇ വേ ബില്ലുകൾ വ്യക്തമാക്കുന്നു. ഇതുകൂടാതെ ഇറക്കുമതി വീണ്ടും തുടങ്ങുകയും ചെയ്തു. കേരള തീരത്തെ ധാതുമണലിനാണ് വ്യവസായ മേഖലയിൽ വൻ ഡിമാൻഡ്.